ഒരിക്കൽ ഉയർന്നു നിന്നിട്ട് എന്നേക്കുമായി തോറ്റുപോയ 10 ബ്രാൻഡുകൾ. Change, അതാണല്ലോ വളർച്ചയുടെ അടിസ്ഥാനം. ഒരു ബിസിനസ്സിനെ സംബന്ധിച്ച് ഒരേ സമയം അത് അനുഗ്രഹവും ശാപവുമാണ്. എങ്ങനെയെന്നല്ലേ? മാറ്റത്തിന് തയ്യാറാകുന്നവർ വളരും, അല്ലാത്തവരോ തളരും, അത്ര തന്നെ. ഇന്ന് Top 10 മലയാളത്തിന് പറയാനുള്ളതും അത്തരം ഫെയിൽഡായ ബിസിനസ്സുകളെക്കുറിച്ചാണ്. അവരുടെ പ്രൊഡക്ട്സ് ഓർ സർവീസസ് മോശമായതുകൊണ്ടല്ല അവർ ഫെയിലായത്, മറിച്ച് ലോകത്തിന്റെ മാറ്റവുമായി പൊരുത്തപ്പെടാൻ അവർക്ക് കഴിഞ്ഞില്ല എന്നതുകൊണ്ടാണ്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക്. നമ്പർ 10, നോക്കിയ. നിങ്ങൾ ആദ്യമായി വാങ്ങിച്ച കീപാഡ് ഫോൺ ഏതായിരുന്നു? മിക്കവരും പറയുക നോക്കിയ എന്നാവും. അതായിരുന്നു അന്നത്തെ അവരുടെ റേഞ്ച്. ആ ബ്രാൻഡിന്റെ ഏറ്റവും വലിയ ക്വാളിറ്റി അവരുടെ പ്രൊഡക്റ്റ് തന്നെയായിരുന്നു. നോക്കിയ ഫോണാണേൽ പെട്ടെന്നൊന്നും പോവില്ലെന്ന് നമ്മൾ എത്ര പേരോട് പറഞ്ഞിട്ടുണ്ടാവും. എന്നിട്ടോ സ്മാർട്ട് ഫോൺ വന്ന സമയത്ത് നോക്കിയയുടെ പ്രതാപമെല്ലാം പോയി. ആളുകൾ പഴയ ഫോണിൽ തന്നെ നിന്നോളുമെന്ന അബദ്ധധാരണയാകാം കാരണം. ആപ്പിളും ആൻഡ്രോയിഡുമെല്ലാം നമ്മുടെ ഫോൺ സങ്കല്പങ്ങൾ മാറ്റിമറിച്ചപ്പോഴും നോക്കിയ അവരുടെ പഴയ കോൺഫിഡൻസിൽ തന്നെ നിന്നു. അവസാനം മാർക്കറ്റിന്റെ പൾസ് അറിഞ്ഞ് മാറാൻ വന്നപ്പോഴേക്കും മറ്റ് ബ്രാൻഡുകൾ സ്ഥാനം പിടിച്ചെടുത്തു. ഈ ബ്രാൻഡ് മനസ്സിലാക്കി തരുന്നൊരു കാര്യമുണ്ട്. മാർക്കറ്റിൽ ഇറങ്ങിയെന്ന് പറഞ്ഞതുകൊണ്ട് കാര്യമില്ല, അവിടെ സർവൈവ് ചെയ്യുന്നതിലാണ് കാര്യം. ആ സർവൈവൽ മാറ്റത്തിൽ നിന്ന് തന്നെ വരുന്നതാണ്. നമ്പർ 9, കൊഡാക്. ഒരു കാലത്ത് ഫോട്ടോഗ്രാഫിയുടെ പര്യായമായിരുന്നു കൊഡാക്. ആദ്യത്തെ ഡിജിറ്റൽ ക്യാമറ കണ്ടുപിടിച്ചത് 1975-ൽ അവരായിരുന്നു. പക്ഷേ അത് അവരുടെ ലാഭകരമായ സിനിമാ ബിസിനസ്സിനെ തകർക്കുമെന്ന് പേടിച്ചവർ പുറത്തിറക്കിയില്ല. ശരിക്കും അതൊക്കെയൊരു മണ്ടത്തരമായിരുന്നു. ഡിജിറ്റൽ ഫോട്ടോഗ്രാഫി മെയിനായപ്പോൾ കാനൻ, സോണി, നിക്കോൺ തുടങ്ങിയ കോമ്പറ്റീറ്റേഴ്സ് ആധിപത്യം സ്ഥാപിക്കുന്നത് കൊഡാക്ക് കണ്ടു. അവസാനം അവർ ഡിജിറ്റൽ ലോകത്ത് എത്തിയപ്പോഴേക്കും ഒരുപാട് വൈകിപ്പോയിരുന്നു. അവരുടെ തന്നെ ലിമിറ്റഡ് ചിന്താഗതികൾ അവരെ ഇല്ലാതാക്കി കളഞ്ഞുവെന്ന് പറയാം. അവരിന്ന് മാർക്കറ്റിൽ ഉണ്ടായിരുന്നെങ്കിൽ ഈ ഡിജിറ്റൽ കാലത്ത് എന്തൊക്കെ നേട്ടങ്ങൾ അവർക്കുണ്ടാക്കാൻ കഴിഞ്ഞേനെ. Number 8, Kingfisher Airlines. Kingfisher എന്ന് കേൾക്കുമ്പോൾ തന്നെ വിജയ് മല്യയെ ഓർമ്മ വരും നമുക്ക്. ഈ കഴിഞ്ഞ കുറച്ച് നാളിൽ അദ്ദേഹം എല്ലാം തുറന്നു പറയുന്ന ഒരു പോഡ്കാസ്റ്റും വൈറലായിരുന്നു. അതിൽ കിങ്ഫിഷർ സ്റ്റാർട്ട് ചെയ്യുന്നതിന് പിന്നിലെ ലക്ഷ്യം വ്യക്തമായി ആൾ പറയുന്നുണ്ട്. ഒരു കാലത്ത് ഇന്ത്യൻ ആകാശത്തിന്റെ അഭിമാനം തന്നെയായിരുന്നു കിങ്ഫിഷർ. എത്ര വ്യക്തമായ ലക്ഷ്യബോധമുണ്ടായിട്ടും വ്യക്തമല്ലാത്ത ഫിനാൻഷ്യൽ മാനേജ്മെന്റ് കാരണം എല്ലാം തകർന്നടിഞ്ഞുപോയി. ജോലിക്കാർക്ക് സാലറി കൊടുക്കാഞ്ഞതും കടം കൂടിയതുമെല്ലാം അവരുടെ സ്വപ്നങ്ങളില്ലാതാക്കി. അതേ ലക്ഷ്യവുമായി മറ്റ് കമ്പനികൾ ഉയർന്നു വരികയും ചെയ്തു. ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഒരു ബിസിനസ്സിനെ സംബന്ധിച്ച് എത്ര ഇമ്പോർട്ടന്റ് ആണെന്ന് ഇതിൽ നിന്ന് ക്ലിയർ അല്ലേ? സത്യം പറഞ്ഞാൽ ഒരു ബിസിനസ് വളരണമെങ്കിൽ ഫിനാൻസ് നന്നായി മാനേജ് ചെയ്തേ പറ്റൂ. നമ്പർ 7, ബ്ലാക്ക്ബെറി. നോക്കിയയുടെ അതേ അബദ്ധമാണ് ഇവർക്കും സംഭവിച്ചത്. ഇവരുടെ കീബോർഡൊക്കെ ഒരു കാലത്ത് ഐക്കൺ ഓഫ് സക്സസ് ആയിരുന്നു. പക്ഷേ ആപ്പിളൊക്കെ ടച്ച് സ്ക്രീൻ ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ അവരും ആ മാറ്റത്തിനനുസരിച്ച് പോകാൻ തയ്യാറായില്ല. ആളുകൾ ഇത്ര പെട്ടെന്ന് ടച്ച് സ്ക്രീനിലേക്ക് മാറുമെന്നവർ വിചാരിച്ചില്ല. ആളുകളുടെ പ്രതീക്ഷകൾ മാറുന്നുവെന്ന് മനസ്സിലാക്കി വന്നപ്പോഴേക്കും മാർക്കറ്റ് ഷെയറും വിലയും ഇല്ലാതായി. കംഫർട്ട് സോണിൽ നിന്ന് പുറത്ത് കടക്കണമെന്ന് പറയുന്നത് ഇതുകൊണ്ടാ. കംഫർട്ട് മാത്രം നോക്കിയിരുന്നാൽ വളർച്ചയുണ്ടാവില്ല. Number 6, Cafe Coffee Day.
കഫേ കോഫി ഡേ അഥവാ CCD ഒരു കാലത്ത് ഇന്ത്യയിലെ ഏറ്റവും തിരക്കേറിയ സ്ഥലമായിരുന്നു. VG Siddhartha സ്ഥാപിച്ച CCD നമ്മൾ ഉൾപ്പെടുന്ന ഇന്ത്യക്കാരുടെ കാപ്പി എന്ന വികാരത്തിന് പുതിയൊരു രൂപവും അനുഭവവും നൽകിയെന്ന് പറയാം. എന്നാൽ സ്റ്റാർബക്സ്, തേർഡ് വേവ് കോഫി തുടങ്ങിയ പുതിയ എതിരാളികൾ കടന്നുവന്നതോടെ അവരും മാറുന്ന ട്രെൻഡ് അനുസരിച്ച് മാറാൻ മറന്നുപോയി. സ്റ്റാർബക്സൊക്കെ ഒരു ഗ്ലോബൽ ശൃംഖലയാണെന്നും അവരുമായി കോമ്പീറ്റ് ചെയ്ത് നിൽക്കാൻ നല്ല സ്ട്രാറ്റജി വേണമെന്നും അവർ മനസ്സിലാക്കിയിരുന്നെങ്കിൽ പല ദുരന്തങ്ങളും ഒഴിവാക്കാമായിരുന്നു. വർദ്ധിച്ചുവരുന്ന കടബാധ്യതകളും തോൽവിക്ക് ആക്കം കൂട്ടിയതേയുള്ളൂ. മറ്റുള്ളവർ പ്രീമിയം ഗുണനിലവാരത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചപ്പോൾ CCD അതിന്റെ പഴയ ഫോർമാറ്റിൽ തന്നെ മുൻപോട്ട് പോയി. 2019-ൽ അതിന്റെ ഫൗണ്ടർ ജീവിതം അവസാനിപ്പിച്ചതോടെ business തകർന്നാലുണ്ടാകുന്ന ചില നഷ്ടങ്ങൾ തിരിച്ചുപിടിക്കാൻ പറ്റുന്നതല്ലെന്ന് മനസ്സിലാക്കി തന്നു. CCDയുടെ തകർച്ച പഠിപ്പിക്കുന്നത് നൊസ്റ്റാൾജിയ കൊണ്ട് മാത്രം ബില്ലുകൾ അടയ്ക്കാൻ കഴിയില്ല എന്നത് തന്നെയാണ്. നമ്പർ 5, യാഹൂ. ഗൂഗിളിനും മുൻപേ ഇന്റർനെറ്റ് ഭരിച്ച ടീമാണിത്. അന്നത്തെ സെർച്ച്, മെയിൽ അങ്ങനെ എല്ലാം ഇവരായിരുന്നു. പണ്ടത്തെ യാഹൂ മെയിൽ ഇപ്പോഴും സൂക്ഷിക്കുന്ന ആരേലുമുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ പറയാൻ മറക്കരുത്. പക്ഷേ അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ മോശം തന്നെ. ഉണ്ടോന്ന് ചോദിച്ചാലുണ്ട്, ഇല്ലെന്ന് ചോദിച്ചാലില്ല. അവർക്ക് സെർച്ച് എഞ്ചിൻ റെവല്യൂഷനൊപ്പം നിൽക്കാൻ കഴിഞ്ഞില്ല. ഗൂഗിളുമായി ഒരുമിച്ച് പോകാൻ ഒരവസരം വന്നപ്പോൾ ആ ചാൻസ് കളഞ്ഞു. ഫേസ്ബുക്ക് നല്ലൊരു ഓഫർ കൊടുത്തപ്പോൾ അതും വേണ്ടെന്ന് വെച്ചു. നല്ല അവസരങ്ങളൊക്കെ കളഞ്ഞിട്ട് നല്ലൊരു ടീം പോലും ഇല്ലാത്ത കാലത്ത് ഇന്റർനെറ്റ് ഭരിച്ചിരുന്നവർക്ക് ചരിത്രത്തിൽ നിന്ന് തന്നെ മാറേണ്ടി വന്നു. ഒരുപക്ഷെ ഗൂഗിളിലെ പോലെ നല്ലൊരു ടീമും ലീഡറും ഉണ്ടായിരുന്നെങ്കിൽ അവർക്കിപ്പോഴും നല്ല രീതിയിൽ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞിരുന്നേനെ. ഗൂഗിളിനൊരു എതിരാളി പോലും അല്ലാതായിപ്പോയി Yahoo. Number 4, Jet Airways. Jet Airways ഒരിക്കൽ ഇന്ത്യ ഏറ്റവും വിശ്വസിച്ച ഒരു എയർലൈനായിരുന്നു. കുറഞ്ഞ നാളുകൾക്കുള്ളിൽ ഒരുപാട് ലോയൽ കസ്റ്റമേഴ്സിനെ ഉണ്ടാക്കിയെടുക്കാൻ അവർക്ക് കഴിഞ്ഞു. പക്ഷേ അഫോർഡബിളായി സർവീസ് കൊടുക്കുന്ന കോമ്പറ്റേറ്റേഴ്സ് വന്നതോടെ കാര്യങ്ങൾ മാറിമറിഞ്ഞു. ആളുകൾ പഴയ പോലെ അവരിൽ തന്നെ നിന്നോളുമെന്ന് കരുതി പഴയ രീതിയിൽ തന്നെ അവർ തുടർന്നു. അതുതന്നെയാണ് തകർച്ചയിലേക്ക് നയിച്ചതും. കസ്റ്റമേഴ്സിനെ സംബന്ധിച്ച് അഫോർഡബിലിറ്റി അത്രയും വാല്യുബിൾ ആണല്ലോ. പതിയെ അവർക്ക് ഫിനാൻഷ്യൽ പ്രശ്നങ്ങളും വന്നു തുടങ്ങി. അവരുടെ തകർച്ച പെട്ടെന്നായിരുന്നില്ല. പതിയെ പതിയെ മാർക്കറ്റിൽ നിന്നും അവർക്ക് പിൻവാങ്ങേണ്ടി വന്നു. ഏത് business ആയിക്കോട്ടെ, മാറാൻ തയ്യാറല്ലെങ്കിൽ എന്നേക്കുമായി മാറി നിൽക്കേണ്ടി വരുമെന്ന് ഇവരുടെ ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നു. നമ്പർ 3, ബൈജൂസ്. ഇന്ത്യയുടെ എഡ്ടെക് വിപ്ലവത്തിന്റെ അഭിമാനമായി ഒരിക്കൽ ആഘോഷിക്കപ്പെട്ട ബൈജൂസ് ആദ്യമൊക്കെ ആർക്കും ഒരു ഇൻസ്പിറേഷൻ തന്നെയായിരുന്നു. തന്റെ ഇഷ്ടത്തെ ഒരു $1 ബില്യൺ ആശയമാക്കി മാറ്റിയ ഒരു അധ്യാപകൻ, അതായിരുന്നു അതിനു പിന്നിൽ. പഠനം രസകരവും എല്ലാവർക്കും ആക്സസിബിളുമാക്കുക എന്ന ബൈജു രവീന്ദ്രന്റെ സ്വപ്നത്തിൽ നിന്നാണിതാരംഭിച്ചത്. പിന്നീട് ബൈജൂസ് ഇന്ത്യയിലെ ഡിജിറ്റൽ വിദ്യാഭ്യാസത്തിന്റെ മുഖമായി മാറി. എന്നാൽ വഴിയിലെവിടെയോ ഉദ്ദേശിച്ച പോലെയൊന്നും കാര്യങ്ങൾ പോയില്ല. കമ്പനി വളരെ വേഗത്തിൽ വികസിച്ചു. അമ്പരപ്പിക്കുന്ന വേഗതയിൽ മറ്റ് സ്റ്റാർട്ടപ്പുകളെ സ്വന്തമാക്കുകയും ചെയ്തു. അതിന്റെ മാർക്കറ്റിംഗ് അഗ്രസീവായിരുന്നു. എന്നുവെച്ചാൽ യാഥാർത്ഥ്യവുമായി വലിയ ബന്ധമുണ്ടായിരുന്നില്ല.
മാതാപിതാക്കൾ തെറ്റിദ്ധരിപ്പിക്കുന്ന ഓഫറുകളെക്കുറിച്ച് പരാതി പറയാൻ തുടങ്ങി. പാൻഡമിക് അവസാനിച്ചപ്പോൾ തകർച്ചയുടെ വക്കിലേക്ക് അവർ പോയി തുടങ്ങി. പണമൊഴുക്ക് വറ്റി, നിക്ഷേപകർ പിന്നോട്ട് പോയി. ഒരിക്കൽ ആഘോഷിക്കപ്പെട്ട യൂണിക്കോൺ കടത്തിലും പിരിച്ചുവിടലിലും മുങ്ങാൻ തുടങ്ങി. വിദ്യാഭ്യാസത്തിൽ വിപ്ലവം സൃഷ്ടിക്കാൻ ആഗ്രഹിച്ച ബ്രാൻഡ് ഇപ്പോൾ സ്വന്തം പാഠങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. ബൈജൂസിന്റെ കഥ പരാജയത്തിന്റെ കഥയല്ല, അത് മുന്നറിയിപ്പിന്റെ കഥയാണ്. ബാലൻസ്ഡ് അല്ലാത്ത വളർച്ച തകർച്ചയിലേക്ക് നയിക്കുമെന്നും വിദ്യാഭ്യാസത്തിൽ വിശ്വാസമാണ് ഏറ്റവും മൂല്യവത്തായ മൂലധനമെന്നും ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. Number 2, Tata Nano. ലോകത്തിലെ ഏറ്റവും വില കുറഞ്ഞ കാർ നിർമ്മിക്കുക എന്ന മഹത്തായ സ്വപ്നത്തോടെയാണ് ടാറ്റ നാനോ ആരംഭിച്ചത്. അതൊരു എഞ്ചിനീയറിംഗ് അത്ഭുതമായിരുന്നു. പക്ഷേ മാർക്കറ്റിംഗ് പരാജയമായിരുന്നു. താങ്ങാനാവുന്ന വിലയിലുള്ള ഒരു നൂതനാശയമായി കാണുന്നതിന് പകരം അതിനെ പാവപ്പെട്ടവന്റെ കാറ് എന്ന് ലേബൽ ചെയ്തു. ബ്രാൻഡിംഗ് തിരിച്ചടിച്ചു. വില കുറഞ്ഞ കാറുകളുമായി ബന്ധപ്പെടാൻ ഉപഭോക്താക്കൾക്ക് ആഗ്രഹമില്ല. മാത്രമല്ല, അത്ര അട്രാക്റ്റീവ് ഡിസൈൻ ആയിരുന്നില്ല കാറിനുണ്ടായിരുന്നതും. അതൊക്കെ ആളുകളിൽ നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കാനേ ഉപകാരപ്പെട്ടുള്ളൂ. അങ്ങനെ ആ ബ്രാൻഡും തകർച്ചയുടെ വക്കിലേക്ക് പോയി. Number 1, HMT watches. ഒരു കാലത്ത് HMT വാച്ചുകൾ അഭിമാനത്തിന്റെ പ്രതീകമായിരുന്നു. എന്നാൽ ആഗോള വാച്ച് വിപണി സ്റ്റൈലിഷ് സ്മാർട്ട് വാച്ചുകളിലേക്ക് മാറിയപ്പോൾ HMT അതിന്റെ മെക്കാനിക്കൽ വാച്ചുകളിൽ തന്നെ നിന്നു. സമയം മാറുവാണെന്ന് മനസ്സിലാക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. അവർ അവരുടെ ഡിസൈനുകളോ മാർക്കറ്റിംഗോ ആധുനികവൽക്കരിച്ചില്ല. ട്രെൻഡി ഡിസൈനുകൾ കൊണ്ട് ടൈറ്റൻ വിപണി പിടിച്ചെടുത്തു. ഒടുവിൽ HMTക്ക് മാർക്കറ്റിൽ നിന്ന് പോകേണ്ടി വന്നു. എല്ലാ തോറ്റുപോയ ബ്രാൻഡുകളും പൊതുവെ നമ്മെ പഠിപ്പിക്കുന്നത് കാലത്തിനനുസരിച്ച് മാറുക എന്നത് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ 10 ബ്രാൻഡുകളല്ലാതെ വേറെ ബ്രാൻഡുകൾ മനസ്സിൽ വരുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസിനു വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.